ഇപ്പോൾ ഇവിടുന്ന് ഒരു മനുഷ്യന് എൻ്റെ കൈ നിർത്തിയിട്ട് എന്നോട് ചോദിച്ചു, ഇക്ക നിങ്ങളൊരു 200 രൂപ എനിക്ക് തരുമെന്ന് ചോദിച്ചു. ഇതിൻ്റെ ഫോട്ടോ ഒന്നും ഞാൻ കാണിക്കുന്നില്ല, ഫോട്ടോ ഒന്നും കാണിക്കുന്നില്ല. ഇതുപോലെ പലരും എന്നോട് ഗൂഗിൾ പേയിലൊക്കെ ചോദിക്കാറുണ്ട്, ഇക്ക അല്ല ഡോക്ടറെ നിങ്ങൾ ഇത്ര പൈസ അയച്ചു തരീന്ന് പറയാറുണ്ട്. തീർച്ചയായിട്ടും അവൻ്റെ ആ ഒരു മാനസികാവസ്ഥ കണ്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അവൻ പറഞ്ഞു എൻ്റെ വീട്ടിലെത്തിയിട്ട് അവിടെ എത്തിയിട്ട് എൻ്റെ വൈഫിൻ്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ അയച്ചു തരാമെന്നാണ് പറഞ്ഞത്. അരമണിക്കൂർ കഴിഞ്ഞിട്ട് അവൻ അയച്ചു തരുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, തീർച്ചയായിട്ടും നമുക്ക് ഇങ്ങനെ ഉപകാരം ചെയ്യണം. പക്ഷെ ആ ഉപകാരം ചെയ്തത് ഉപദ്രവമാണോ എന്നുള്ളത് അറിയാമെന്നുള്ള എൻ്റെ ഒരു ഈ ഇന്നത്തെ എൻ്റെ ഒരു ടാസ്കൊക്കെ പലപ്പോഴും പറ്റിക്കാറുണ്ട്. ഇവൻ പറ്റിച്ച ആളാണോ, നല്ല ആളാണോ എന്നുള്ളത് നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞറിയാം. ഗൂഗിൾ പേൻ്റെ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ എന്നെ പറ്റിച്ച മനുഷ്യൻ എന്നെ പറ്റിച്ചു. ആ മനുഷ്യനെ കണ്ടപ്പോൾ എനിക്ക് ആ മനുഷ്യൻ്റെ മുഖം നോക്കി ഞാൻ തിരിച്ചറിയേണ്ടിയിരുന്നു ആ മനുഷ്യനപ്പോൾ ലഹരിയിലായിരുന്നു എന്ന്. വളരെ വൃത്തികെട്ട നമ്പർ പ്ലേറ്റൊക്കെ ബോറായൊരു ബൈക്കിലാണ് അദ്ദേഹം യാത്ര ചെയ്യുന്നത്. ഇദ്ദേഹം പറ്റിക്കുമെന്ന് ഞാൻ തിരിച്ചറിയേണ്ടിയിരുന്നു. പക്ഷെ മനുഷ്യൻ്റെ ഒരു വീക്ക്നെസ്സാണ്. ഒരു മനുഷ്യന് എന്തെങ്കിലും ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ, ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഒന്ന് സഹായിക്കണം എന്നുള്ളത്. ആ മനുഷ്യൻ അങ്ങോട്ടടിക്കാൻ ഡീസലിന് വിലല്ല, ഡീസലടിക്കാൻ പൈസ അല്ല എന്ന് പറഞ്ഞതാണ് എന്നെ വീഴ്ത്തിയത്. പാവല്ലേ, പോയിക്കോട്ടെ 200 രൂപ. ആ സമയത്ത് ഞാൻ ചിന്തിക്കേണ്ടിയിരുന്നു, 200 രൂപ കൊടുക്കണ്ടായിരുന്നു, 50 രൂപ കൊടുത്തിരുന്നെങ്കിലും 50 രൂപക്ക് ഡീസൽ എടുക്കാമായിരുന്നല്ലോ. ചിന്തിച്ചില്ല. Fault, fault, fault. മനസ്സിലായില്ലേ? അവൻ പറ്റിക്കായിരുന്നു എന്നുള്ളത് അതിവിദഗ്ധമായി അവൻ പറ്റിക്കുന്നത് ഞാൻ തിരിച്ചറിയാതെ ഞാൻ പോയി. അവൻ്റെ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ ഞാൻ വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് ചോദിക്കുന്നത്, എൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു, എനിക്ക് അവൻ്റെ ഒരു വീഡിയോ എടുത്ത് വെക്കാമായിരുന്നു, അല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുത്ത് വെക്കാമായിരുന്നു. I didn't done, ചെയ്തില്ല. നമ്മുടെ കാരുണ്യം അവർ ചൂഷണം ചെയ്തപ്പം ആ കാരുണ്യത്തിൻ ആ ചൂഷണത്തിൽ നമ്മൾ വീണുപോയി. മനസ്സിലായില്ലേ? ഞാൻ രാത്രി വെറുതെ ഒന്ന് നോക്കി. അവൻ പറഞ്ഞത് അരമണിക്കൂർ കൊണ്ട് എൻ്റെ വൈഫിൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഗൂഗിൾ പേ ബൈ ട്രാൻസ്ഫർ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അക്കൗണ്ട് നോക്കിയപ്പോൾ എവിടെയും കണ്ടില്ല. അവിടെ എവിടെയോ ഒരു 20 രൂപേൻ്റെത് കണ്ടു. അത് നോക്കുമ്പോൾ ഞാൻ മറ്റാർക്കോ ട്രാൻസ്ഫർ ചെയ്തതിൻ്റെതാണ്. പിന്നെ ഞാൻ നോക്കി ഗൂഗിൾ പേൻ്റെ ലിസ്റ്റിൽ എവിടെ അവിടെ ഉണ്ടോ എന്നുള്ളത്, ഇട്ട് തന്നില്ല. അതിവിദഗ്ധമായിട്ട് അവൻ പറ്റിച്ചു എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഭാഷയുണ്ട്. നമ്മളിപ്പം പലപ്പോഴും അവൻ്റെ ഭാര്യയുടെ അക്കൗണ്ടിൽ നിന്ന് അയച്ചു, ഭാര്യയുടെ നമ്പറിൽ നിന്ന് അയച്ചു തരുന്നത് പോലും സൂത്രമാണ്. പലപ്പോഴും എൻ്റെ വാട്സപ്പിലൊക്കെ കാണാം, ഓരോരുത്തർ മെസ്സേജ് അയക്കുന്നത് കാണാം, എനിക്കും എൻ്റെ ഭാര്യക്കും നിങ്ങളെ പരിചയപ്പെടണം, എനിക്കും എൻ്റെ ഭാര്യയും എൻ്റെ മറ്റൊരു സുഹൃത്തിൻ്റെ കൂടെ ഞങ്ങൾ ഊട്ടിയിൽ വിലസുകയാണ്. എന്തിനാണെന്നറിയോ? ട്രാപ്പിലാക്കാൻ വേണ്ടിയാണ്, ട്രാപ്പിലാക്കാൻ വേണ്ടിയാണ്. കാരണം ചില വിഷയങ്ങളിൽ നമ്മളങ്ങോട്ട് ട്രാപ്പിലായി പോകും, ചില വിഷയങ്ങളിൽ നമ്മൾ ട്രാപ്പിലായി പോകും. അതിൽ ആയി പോടുന്ന കുറച്ച് വിഷയങ്ങളാണ്, ഓ ഇമ്മീഡിയറ്റ്ലി ഈ പാവം മനുഷ്യനല്ലേ, ഒന്ന് സഹായിച്ചേക്കാം എന്നുള്ള ആ ഒരു പാവം. പിന്നെ രണ്ടാമത് ഒരു ഒരു പെൺകുട്ടി ചോദിക്കുകയാണ് അല്ലേ? അത് ചോദിക്കുമ്പോൾ അങ്ങനെ ട്രാപ്പിലാക്കാനും പറ്റും. ഓക്കെ, ഇത്തരം വിഷയം ഇതിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. ഇനിയും നമ്മൾ മറ്റൊരു മനുഷ്യന്റെ ആ ഒരു ശോഭനാവസ്ഥ ഒക്കെ കാണുമ്പോൾ നമ്മൾ കുറച്ച് ലോജിക് ബ്രെയിൻ വർക്കൗട്ട് ചെയ്യിപ്പിക്കണം. ഓക്കെ, അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ 50 രൂപ കൊടുത്താൽ മതിയല്ലായിരുന്നു. എനിക്ക് 50 രൂപ കടിച്ചാൽ മതിയായിരുന്നല്ലോ. ഓക്കെ, 200 രൂപ എടുത്ത് കൊടുക്കാൻ പാടില്ലായിരുന്നു. തീർച്ചയായിട്ടും മറ്റൊരു ബെനിഫിറ്റ് ഉണ്ടായി. ഈ ഒരു കണ്ടന്റ് എനിക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയില്ലേ? ഞാൻ ആളാരാ മോന്റെ. ബൈ.